കർത്താവിനെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇരുപത്തിരണ്ടാം അധ്യായം ഉൽപ്പത്തിയിലെ ഇരുപത്തിരണ്ടാം അധ്യായം അബ്രാഹത്തിൻ്റെ ബലിയിൽ ഭാഗങ്ങളാണ് നമ്മൾ കാണുന്നത്. അബ്രഹാം ബലിയർപ്പിക്കുന്ന ഒന്നാം ഭാഗം, അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ നമ്മൾ കണ്ടു കേട്ടു. അടുത്തത് ഇനിയിപ്പോൾ ആ ബലിയുടെ ആ ഭാഗമാണ്. അവിടെ പ്രധാന റോള് ഇസാക്കിൻ്റേതാണ്. അപ്പോൾ നമ്മൾ ഇവിടെ രണ്ടാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്, അബ്രഹാമത്തോട് ദൈവം പറയുന്നത്, നിൻ്റെ നീ സ്നേഹിക്കുന്ന നിൻ്റെ മകനെ നീ എനിക്ക് ബലിയായിട്ട് അർപ്പിക്കുക, ദഹന ബലിയായിട്ട് അർപ്പിക്കണം. പ്രിയപ്പെട്ടവരെ, നമ്മളത് മനസ്സിലാക്കണം. ഇവിടെ ദൈവത്തിന് കൊടുക്കേണ്ടുന്നത് നമ്മൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്, നമ്മൾ ഏറ്റവും ആഗ്രഹിക്കുന്നത്, നമ്മൾക്ക് കൈവിടാൻ ഏറ്റവും പ്രയാസമുള്ള കാര്യം, അങ്ങനെയുള്ള വസ്തുക്കളാണ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടുന്നത്. ചുരുക്കി പറഞ്ഞാൽ, വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ, അത് നമ്മൾ പള്ളിയിൽ സ്തോത്രകാഴ്ച ഇടുന്നത് പോലും പള്ളികളിൽ, ദൈവാലയങ്ങളിൽ എവിടെ പോയാലും കൺവെൻഷനുകളായാലും ഏറ്റവും തിളക്കമുള്ള നോട്ടുകളും തുട്ടുകളുമാണ് ഇടേണ്ടുന്നത്. നമുക്ക് ഏറ്റവും നമ്മുടെ കയ്യിലുള്ളതിൽ ഏറ്റവും വൃത്തിയുള്ളത്, ഏറ്റവും ഭംഗിയുള്ളത്. പക്ഷേ പലരും പലപ്പോഴും അങ്ങനെയല്ല ചെയ്യാറുള്ളത്. ദൈവം അത് നന്നാക്കിക്കൊള്ളും, മിനുക്കമുള്ളതാക്കിക്കൊള്ളുമെന്ന് വിചാരിച്ച് ഏറ്റവും മുഷിഞ്ഞതായിരിക്കും ഇടുന്നത്. അപ്പോൾ അത് അല്ല, ഞാൻ ഒരിടത്ത് നടക്കുന്നതായിട്ടല്ല പറഞ്ഞത്, അങ്ങനെ ആയിരിക്കും. പക്ഷേ അങ്ങനെയല്ല. ഇവിടെ അബ്രാഹത്തിന് ഏറ്റവും ഇഷ്ടമുള്ളത്, ഏറ്റവും ഒഴിച്ചുകൂടാൻ പാടില്ലാത്തതായിരുന്നു ആ മകന്, ഏക സന്താനം, വയസ്സുകാലത്ത് കിട്ടിയ ആ സന്താനം. അതിനെ ബലി അർപ്പിക്കാനായിട്ട് അബ്രഹാം തീരുമാനിച്ചു, ദൈവം ആവശ്യപ്പെട്ടതുപോലെ തന്നെ. അപ്പോൾ ഇവിടെ നമുക്കതുപോലെ ഒന്ന് കാണാം. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തൊന്ന് അധ്യായം ഒന്ന് മുതൽ നാല് വരെ വിധവയുടെ കാണിക്ക. ആ വിധവയ്ക്ക് ഉള്ളതെല്ലാം അവൾ കൊടുത്തു. അവൾക്ക് ഏറ്റവും അത്യാവശ്യമുള്ളതായിരുന്നു, അതെല്ലാം അവൾ കൊടുത്തു. അവൾ അത് മൊത്തമായിട്ട് കാഴ്ചവെച്ചു. അതിലൊരു മനസാഞ്ചല്യവും ഇല്ലാതെ പൂർണ്ണ സന്തോഷത്തോടെ ദൈവത്തിന് അവിടെ ഭണ്ഡാരത്തിലിട്ടു. ഇതാണ് ദൈവം ഏറ്റവും ആഗ്രഹിക്കുന്നത്, ഏറ്റവും അനുഗ്രഹിക്കുന്നത്. അനുഗ്രഹം കിട്ടുന്നത് മറ്റേ അങ്ങനെയുള്ള അനുഗ്രഹമൊന്നും കിട്ടത്തില്ല. അതുകൊണ്ട് നമ്മൾ ഏറ്റവും നല്ലത്, ആദ്യ വിളവായാലും ഏറ്റവും നല്ല നമ്മുടെ വിളവിൽ മുന്തിയത് തന്നെ ദൈവത്തിന് കൊടുക്കാൻ നമ്മൾ പഠിക്കണം, ശീലിക്കണം. നമ്മളങ്ങനെയല്ല. അതാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും കാണണം. ഉൽപ്പത്തി ഇരുപത്തി രണ്ടാം അധ്യായം പാർട്ട് ഒന്ന്, പാർട്ട് രണ്ട്, ആ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണണം, കണ്ട് അത് ഗ്രഹിക്കുക.